ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി. ബാബാ പട്ടുപോ പട്ടുപോ. Okay okay okay. എന്തായാലും ജയിലിന് മുന്നിൽ സന്തോഷത്തിന്റെ ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി. ബാബാ പട്ടുപോ പട്ടുപോ.
കഴിഞ്ഞു. ഇപ്പോൾ അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, അതിവൈകാരികമായ രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിന് കാരണം 9 ദിവസമായി പ്രാർത്ഥനാഭരിതമായി രണ്ട് കന്യാസ്ത്രീകളുടെയും കുടുംബാംഗങ്ങൾ മോചനത്തിന് വേണ്ടി, മോചന വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി. പട്ടുപോ പട്ടുപോ.
ഒടുവിൽ കാത്തിരിപ്പിനൊടുവിലാണ് 9-ാം നാളിപ്പോൾ മോചന വാർത്ത എത്തുന്നത്. എപ്പോഴേക്കും അവർ പുറത്തിറങ്ങും എന്നാണ് ഇനിയുള്ള ആകാംക്ഷ. എങ്ങനെയാണ് അവിടുത്തെ ഒരു അന്തരീക്ഷം?
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
എല്ലാവരും ഉണ്ടല്ലോ. ഒരു ചെറിയ പ്രശ്നം അത് പക്ഷേ വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതിൽ ഗൗരവമുള്ള വകുപ്പുകളാണ് ചുമത്തപ്പെട്ടത് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് വേഗത്തിൽ തന്നെ നമ്മുടെ രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ ഇടപെടുന്നത് നമ്മൾ കണ്ടതാണ്.
ബാബാ പട്ടുപോ പട്ടുപോ. ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
എത്രത്തോളം യോജിച്ചുള്ളൊരു നീക്കമാണ് ഈ ജാമ്യത്തിലേക്ക് വഴിവെച്ചത്?
ബാബാ പട്ടുപോ പട്ടുപോ. ആദ്യം ഞാൻ പറയട്ടെ, 2 മണിക്ക് നമ്മുടെ കന്യാസ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങും എന്നാണ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
2 മണിയോടുകൂടി അതാ 1 മണിക്ക് ഓർഡർ വരും.
1 മണിക്ക് ഓർഡർ വരും.
1 മണിക്ക് ഓർഡർ വരും. എന്താ അതിന്റെ വിശദാംശം?
1 മണിക്ക് ഓർഡർ എത്തും.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി.
അതിനനുസരിച്ച് ഉടനെ തന്നെ വിടുതൽ ചെയ്യാമെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വൈകിട്ടാകുമെന്ന് വരെ പറയുന്നത്, പക്ഷേ 1 മണിക്ക് തന്നെ ഓർഡർ എത്തും.
ബാബാ പട്ടുപോ പട്ടുപോ. എത്തും. ഓർഡർ എത്തിക്കഴിഞ്ഞാൽ 15 മിനിറ്റ് കൊണ്ട് ഇറക്കാമെന്ന് നമ്മുടെ സൂപ്രണ്ട് പറഞ്ഞു.
അങ്ങനെയാണ് ഓർഡർ 1 മണിക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
അപ്പൊ സെറ്റാണ് കാര്യങ്ങൾ.
സെറ്റാണ് കാര്യം.
അപ്പൊ എന്തായാലും 2 മണിയോട് കൂടി നമ്മുടെ കന്യാസ്ത്രീകൾ പുറത്തിറങ്ങുമെന്ന് തന്നെ ഉറച്ച പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. കോടതി പരിസരത്തെ ദൃശ്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ക്യാമറമാൻ സ്റ്റീഫൻ മാത്യു ആ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഇടത് എംപിമാർ മാധ്യമങ്ങളെ കാണുന്നു, അപ്പുറത്ത് കോൺഗ്രസ് എംപിയും ജെബി മേത്തറും MLA-മാരും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. കൂടെ സഹോദരങ്ങളുണ്ട്, അതായത് കന്യാസ്ത്രീകളുടെ സഹോദരങ്ങളുണ്ട്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്ന് എത്തിയ മാധ്യമ പ്രവർത്തകരുണ്ട്, BJP നേതാക്കൾ അപ്പുറത്തുണ്ട്. അതായത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം ജയിലിന് മുന്നിലുണ്ട്. ഈ അകത്തുള്ള കന്യാസ്ത്രീകളുടെ സഹോദരങ്ങളുണ്ട്. പക്ഷേ അപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരേ ഒരു ചോദ്യം, കേരളത്തിൽ നിന്നുള്ള
കഴിഞ്ഞ ദിവസം ഈ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ സെഷൻസ് കോടതിയുടെ വളപ്പിൽ വരെ കയറിയായിരുന്നു ബജ്റംഗ് ദൾ മുദ്രാവാക്യം മുഴക്കിയത്. പിന്നീട് ജാമ്യമില്ല എന്നറിഞ്ഞപ്പോൾ വലിയ ആഹ്ലാദമായിരുന്നു. ആ പ്രതിഷേധങ്ങളൊന്നും അത്തരം ആളുകളൊന്നും ഈ പരിസരത്തേക്ക് ഇപ്പോൾ വന്നിട്ടില്ലല്ലോ.
ഇല്ല, അവരുടെ തലക്കേറ്റ വലിയ അടിയാണല്ലോ ബജ്രംഗ് ദളിന്റെ. അതുകൊണ്ട് അവരൊന്നും ഈ പരിസരത്തില്ല. അവർക്കിന്ന് സങ്കടത്തിന്റെ ദിവസമായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതി ഈ കന്യാസ്ത്രീകളുടെ ജാമ്യ ഹർജി തള്ളിയപ്പോൾ വലിയ ആഹ്ലാദ പ്രകടനമായിരുന്നു ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അവിടെ നടത്തിയത്.